സൂപ്പർ മോം നിങ്ങൾക്ക് നല്ലൊരു ജീവിത അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാട്ടി തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് ആദ്യ വിവാഹം വയസ്സ് ഇരുപത്തിയൊമ്പത് ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോസ് നിങ്ങൾക്കായി വധുവിനെ തേടുന്നു ആദ്യ വിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം കോട്ടക്കല്ലും പയ്യന്റെ പ്രായം ഇരുപത്തി ഒമ്പത് ഉയരം അഞ്ച് ആറ് വെയിറ്റ് വരുന്നത് അറുപത്തി എട്ട് നിറം ഇരുനിറം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ഡിപ്ലോമ മതപഠനം ഒമ്പതാം ക്ലാസ് നിലവിലുള്ള ജോലി ബിസിനസ് ആണ് അതായത് മൊബൈൽ സർവീസ് സെന്റർ സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ബോധമുള്ള ആയിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി ഏഴ് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു ഉണ്ടായാൽ മതി തുടർ പഠനം അനുവദനീയമാണ് ജോലിക്ക് പോകാൻ സമ്മതമാണ് മറ്റു ഡിമാൻഡുകളൊന്നുമില്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് Jangan kanalerjin tapang galing, ningal kanalerjin tapang galing,